പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പള്ളിയുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോണേ. വണ്ടിമേ ഹെൽമെറ്റും എല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് പോകാൻ പോണേ. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും യാത്രകളും സീനറീസ് ഒക്കെ നിങ്ങളെ കാണിക്കാം.
ഇത് lonavala ടൗണിൽ നിന്ന് ഒരു ഏകദേശം നാല് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒരു ഡാമിന്റെ സൈറ്റ് ഉണ്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയ ആണത്. ഈ ഡാം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളൊരു ഡാമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ബ്രിഡ്ജിലൊക്കെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ, പ്രത്യേകിച്ച് റൈഡേഴ്സൊക്കെ ബൈക്കായിട്ട് വന്നിട്ട് റീൽസ് എടുക്കലും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്.
അവിടെ ഒരു കുഞ്ഞി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അത് മഴയുള്ള സമയത്ത് നല്ല വെള്ളം വരുന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പൊ മഴയില്ലാത്ത കാരണം കൊണ്ട് വെള്ളം വളരെ കുറവാണ്.
ഞാനിപ്പോൾ ഉള്ളത് ലയൺസ് പോയിന്റിലാണ്. അവിടെ എന്നിട്ട് നിറച്ച് മഞ്ഞ പൂക്കളും അതൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ ഒരു സീനറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഞാൻ ഇന്ന് പോയ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴ ഉണ്ടായിരുന്നില്ല, മിസ്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് സീനറികളൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. പൂക്കളുടെ ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ. ഈ മഞ്ഞ പൂക്കൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. ഈ സമയത്താണ് ഈ പൂക്കൾ നിറച്ചും എല്ലായിടത്തും ഇങ്ങനെ കാണാൻ പറ്റും. റോഡ് സൈഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഈ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നൊരു വിഷ്വൽ, അവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. കുറച്ച് അകലെയാണ്, ഞാനത് സൂം ചെയ്തിപ്പോൾ കാണിക്കുന്നത് കണ്ടോ. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് അവിടെയൊക്കെ, ഇങ്ങനെ നിറച്ച് വലിയ വെള്ളച്ചാട്ടമായിരുന്നു അത്. പക്ഷെ ഇപ്പം നല്ല ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലെ വെള്ളം വളരെ കുറഞ്ഞു. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴോളം വെള്ളച്ചാട്ടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മഴ മാറി കഴിഞ്ഞപ്പോൾ ഇത് കംപ്ലീറ്റ് പോയിട്ടോ. ഈ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല, ഇങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. ഞാനത് ആൾക്കാർ കുറേ പേര് ഷൂട്ട് ചെയ്യാനും അതിനൊക്കെ ഫോട്ടോഷൂട്ടും അതൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഈ റോഡ് സൈഡിലെ പൂക്കളുണ്ട്, സൈഡ് ഇങ്ങനെ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു ജാതി വൈബാണത് ഇങ്ങനെ കാണുമ്പോൾ രണ്ട് സൈഡിലും.
ഒരു കുഞ്ഞു കടയില് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്.
ഒരു പ്രായമുള്ള അപ്പാപ്പനും അമ്മാമ്മയും കൂടിയിട്ട് ഇരുന്ന് നടത്തുന്ന ഒരു ചായക്കടയുണ്ടോ. അപ്പം ഞാൻ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ പോയി ഒന്ന് കയറി ഇരുന്ന് ഒരു ചായ കുടിച്ചു. നല്ല അടിപൊളി ചായയായിരുന്നു.
ഒട്ടക സവാരി ഇവിടെയുണ്ട്.
വീക്കെൻഡുകളിലൊന്നും ഇങ്ങോട്ട് കയറാനേ പറ്റില്ല കേട്ടോ, അതേമാതിരി തിരക്കാണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഇട ദിവസം വന്നേ, അപ്പം അതുകൊണ്ട് വലിയ തിരക്കില്ല ഇപ്പോൾ ഇന്ന്. എന്നാലും ആൾക്കാർ ആ പൂക്കളുടെ അടുത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വീഡിയോ എന്ന് പറയണത് വെറും ഒരു ഫണ്ണിന് വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ കാറ്റഗറി ആയിട്ട് ബന്ധമില്ലാത്ത ഒരു വീഡിയോ തന്നെയാണത്. അപ്പോൾ വെറുതെ ഒന്ന് ഇങ്ങനെ പോയിപ്പോൾ വിഷ്വലെടുത്ത് ഒരു വീഡിയോ ആക്കി എന്നേ ഉള്ളൂ.
നിറച്ചും നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ.
ഇതിവിടെ ഈ lonavala സൈഡിൽ ഏഴ് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു പൂവാണ്ടത് ഈ നീലക്കുറിഞ്ഞി സാധനം. ഏഴെട്ട് വർഷം കൂടുമ്പോഴൊക്കെയാണത് വരുന്നത്. അപ്പം ഞാൻ അവിടെ നമുക്ക് ഉള്ളിലേക്കൊക്കെ പോകാൻ പറ്റും, പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഞാൻ റോഡ് സൈഡിൽ നിന്ന് തന്നെ എടുത്ത വിഷ്വൽസാണ് ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. ഞാൻ പോയ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. കുറച്ചുകൂടി അതിരാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് തോന്നുന്നത്, നല്ല നല്ല രസം കാണാൻ രാവിലെ തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവിടേക്ക് വണ്ടി ബൈക്കും കൊണ്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അവിടേക്ക് കയറ്റുമ്പോൾ ഹൺ നമ്മുടെ ഹിമാലയൻ വണ്ടികളൊക്കെ പിള്ളേർ കയറ്റിക്കൊണ്ട് പോണ കണ്ടിരുന്നു അവിടേക്കൊക്കെ. അപ്പോൾ കഴിഞ്ഞ സൺഡേ എന്ന് പറയുന്നത് ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു സൺഡേ ആയിരുന്നു. അപ്പം മൺഡേ ഞാൻ വെറുതെ ഒന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ ഒന്ന് സ്ലോ മോഷനിൽ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. അതിങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിങ്ങനെ കിടക്കാണ്. ഞാൻ ആ ഒരു കുറച്ച് സ്ഥലത്ത് മാത്രം നിന്നെടുത്ത ഫോട്ടോസും വീഡിയോസും ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കണ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ കേട്ടോ. നിറച്ചും പൂക്കള, ഒരു രക്ഷയില്ല.
ഞാൻ ഈ വീഡിയോസിൻ്റെ ഇടയിൽ മ്യൂസിക് ആഡ് ചെയ്യാത്തത് കോപ്പിറൈറ്റ് ക്ലെയിം ഒരിക്കലൊരു വീഡിയോക്ക് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഇത് ചെയ്യാത്തത് കേട്ടോ, മ്യൂസിക് ആഡ് ചെയ്യാത്തത്. അപ്പോൾ ചെറു ചിലപ്പോൾ നിങ്ങൾക്കൊരു ലാഗായിട്ട് തോന്നും.
അങ്ങനെ അത്യാവശ്യം വിഷ്വൽസും ഫോട്ടോസും എല്ലാം എടുത്ത് തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്രയാണ്. ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഇനിയും വീണ്ടും കണ്ടുമുട്ടാമെന്ന് നീലക്കുറിഞ്ഞിയോട് പറഞ്ഞിട്ട് തിരിച്ച് യാത്രയാവുകയാണ്.